നമ്മളെല്ലാവരും ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകളിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നവരാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെയും എങ്ങനെയും പ്രാർത്ഥിക്കും. പക്ഷേ ഈ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ നടക്കണമെന്നൊന്നുമില്ല അല്ലേ? അപ്പം അങ്ങനെ നടക്കാതെ വരുമ്പോഴത്തേക്കും നമുക്ക് ആകെ ടെൻഷനാവും. എല്ലാവരും ഞാൻ എവിടെയൊക്കെ പോയി എന്തെല്ലാം കാര്യങ്ങൾ പ്രാർത്ഥിച്ച് എന്തെല്ലാം വഴിപാടുകൾ നേർന്ന് ഏതെല്ലാം രീതിയിൽ ഞാൻ പോയതാണ്, എന്നിട്ട് എൻ്റെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും തന്നെ. ചിലരുടെ കാര്യങ്ങളെന്നാൽ വളരെ പെട്ടെന്ന് നടക്കുന്നു, അത് കാണുമ്പോഴത്തേക്കും പിന്നെ ഇവിടെ സഹിക്കാൻ പറ്റത്തില്ല. എൻ്റെ കാര്യം നടക്കുന്നില്ല, അവരുടെ കാര്യം നടക്കുന്നു. അത് പിന്നെ ഭയങ്കര ഒരു പ്രശ്നമായിരിക്കും നമുക്ക്. അത് എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ മിക്കവരും ഒരു 90% ആളുകളുടെയും പ്രശ്നം എന്താണ്? അവർ പ്രാർത്ഥിക്കാൻ ചെല്ലുന്ന സമയങ്ങളിൽ പരാതിപ്പെട്ടി അങ്ങോട്ട് അഴിച്ചിടുകയാണ്. അതിൻ്റെ ഒരു ബാണ്ടക്കെട്ട് തന്നെ നമ്മൾ അവിടെ അങ്ങോട്ട് ഇറക്കി വെക്കും. എനിക്ക് അതില്ല, ഇതില്ല, അങ്ങനെ തന്നില്ല, ഇങ്ങനെ തന്നില്ല, അത് അങ്ങനെ ആയിരുന്നില്ല, ഇത് ഇങ്ങനെ ആയിരുന്നില്ലേ, ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തുടങ്ങി നമ്മളുടെ ഒരു ശീലമാണത്, നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു സംഭവമാണത്, പരാതിപ്പെട്ടി അഴിക്കുക. അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ് ആരാധനാലയങ്ങൾ എന്ന ഒരു തെറ്റായ ധാരണ നമ്മുടെ ഉള്ളിലേക്ക് കുത്തി നിറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. കൊച്ചുകുട്ടികൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, എനിക്ക് പാപ്പം തരണേ തമ്പായിയേ, എനിക്ക് അതിനുള്ള ഒരു എനിക്ക് അങ്ങനെ പാപ്പം കിട്ടുക, നമ്മൾ പറഞ്ഞു പഠിക്കുകയാണ്. ഉവ്വാവ് വരുത്തല്ലേ, അങ്ങനെ ഓരോരോരോ കാര്യങ്ങൾ നമ്മൾ ചെറുപ്പം തുടങ്ങി നമ്മൾ വയ്യായിക വരുത്താണ്ടിരിക്കാനും ഭക്ഷണങ്ങൾ കിട്ടാനും അങ്ങനെയൊക്കെ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കുട്ടിയെ അപ്പായ്ക്ക് ഉവ്വാവ് വരുത്തല്ലേ, അമ്മായിക്ക് ഉവ്വാവ് വരുത്തല്ലേ, അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും കുട്ടികൾക്ക്. നമ്മളുടെ ഇത് വളർന്ന് വളർന്ന് വരുന്നതനുസരിച്ചിട്ട് ഈ പരാതികളുടെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വരും. സ്കൂൾ ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെന്താ മെയിനായിട്ടും പറയുന്നത്, അയ്യോ ഇന്ന് അടി കിട്ടല്ലേ ദൈവമേ, ഇന്ന് എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കല്ലേ ദൈവമേ, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ആയിരിക്കില്ലേ ഇങ്ങനെ ആയിരിക്കില്ലേ, പഠിച്ചുകൊണ്ട് പോയിട്ടില്ലെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മളെപ്പോഴെങ്കിലും നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ഒരിക്കലുമില്ല. ഈ കൂടുതലും ഒരു 99% നമ്മളിതുപോലെ ഈ നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പരാതികളും പരിഭവങ്ങളും മാത്രം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആരാധനാലയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോസിറ്റീവ് എനർജി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണല്ലേ. എന്നിട്ട് നമ്മളവിടെ ചെന്നിട്ട് ചൊരിഞ്ഞിടുന്നതാ കംപ്ലീറ്റ് നെഗറ്റീവ്. എന്നിട്ട് അതുമായിട്ട് നമ്മളിത് തിരിച്ചു പോരുകയും ചെയ്യും. അതേ സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരവസ്ഥയിൽ എനിക്ക് നല്ലൊരു ലൈഫ് തന്നതിൽ അല്ലെങ്കിൽ നല്ലൊരു ആരോഗ്യം തന്നതിൽ ഇന്നിവിടെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നമ്മൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? വളരെ ചുരുക്കം പേരല്ലേ ഉള്ളൂ. നിങ്ങൾക്കിപ്പം മിക്കവരും ഇപ്പം മിക്ക സ്ഥലങ്ങളിലും പോയി ഈ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇപ്പം വിദേശത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്, നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് പ്രാർത്ഥിക്കും. ഇവർ ചെന്നിട്ട് പറയും, ദൈവമേ എനിക്ക് ഇതുവരെ ഒരു വിവാഹം നടന്നില്ലല്ലോ, എന്തായത്, എനിക്ക് ഇതുവരെ ഒരു വിവാഹം നടന്നില്ലല്ലോ, നല്ലൊരു ഇത് വരാത്തത് എന്താണ്, അങ്ങനെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്ന്. അല്ലെങ്കിൽ നമ്മളവിടെ ചെന്നിട്ട് നമ്മളിങ്ങനെയൊന്ന് പറയാറുണ്ടോ? അതായത് നമുക്ക് ദൈവമേ എനിക്ക് നല്ലൊരു ജീവിതം തരണമേ, സുഖവും സന്തോഷപരവുമായിട്ടുള്ള സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു ലൈഫ് എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടോ? അതോ ദൈവമേ എൻ്റെ കല്യാണം നടന്നില്ല, എൻ്റെ വിവാഹം നടന്നില്ല, വനത് മുഴുവൻ മുടങ്ങുവാണല്ലോ മുടങ്ങുവാണല്ലോ മുടങ്ങുവാണല്ലോ, ഈ മുടങ്ങൽ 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 നെഗറ്റീവായിട്ടുള്ള ആ ഒരു വേർഡ്സ് തന്നെയാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ദൈവമേ എനിക്ക് നല്ലൊരു ലൈഫ്, നല്ലൊരു ജീവിതം, സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം എനിക്ക് തരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? ഇനി അങ്ങനെയൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടി നമ്മൾ പോകുന്ന ആ ഒരു ഇതായിരിക്കണം നമ്മുടെ മൈൻഡിൽ, എനിക്ക് തന്നില്ലല്ലോ തന്നില്ലല്ലോ, എനിക്ക് അതിൽ, അതായത് ഈ നമ്മുടെ ഇല്ലവല്ലായ്മകൾ മാത്രമാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. നമുക്ക് കിട്ടിയതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, നമ്മളുടെ ആഗ്രഹങ്ങളെക്കുറിച്ചിട്ടൊന്നും പറയുന്നില്ല, ഇല്ല ഇല്ല ഇല്ല, ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പം തന്നെ നമ്മുടെ മൈൻഡ് മൊത്തം എന്താണ്, ഈ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തയായിരിക്കുമല്ലോ, നമ്മുടെ മൈൻഡ് മൊത്തം കംപ്ലീറ്റ്ലി നെഗറ്റീവായി പോകും. ആ ഒരു നെഗറ്റീവ് എനർജി കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നു, അവിടെ കൊണ്ടുപോയി കുടഞ്ഞിടുന്നു, അതേപോലെ തന്നെ നമ്മൾ റിട്ടേൺ പോരുകയും ചെയ്യുന്നു. ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യം. നമ്മളൊക്കെ മെയിനായിട്ടും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയങ്ങളിൽ, സങ്കടങ്ങൾ കൂടുതലുള്ള സമയങ്ങളിലൊക്കെ അല്ലേ നമ്മൾ ഓടി ഓടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ചെല്ലുന്നത് അല്ലേ? അപ്പം നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ബാറ്ററി ഡൗൺ ആയി കഴിയുമ്പോൾ നമ്മൾ പോയി ചാർജ് ഇടുന്നത് പോലെയാണ്. നമ്മുടെ മൈൻഡ് ഡൗൺ ആയി കഴിയുമ്പോഴത്തേക്കും മാത്രം നമ്മൾ ഓടി അങ്ങോട്ട് ചെല്ലും. അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾ നന്ദി പറയാൻ വേണ്ടിയിട്ട് എത്ര പ്രാവശ്യം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്? ഏതെല്ലാം ദൈവങ്ങളോട് അല്ലെങ്കിൽ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്? നന്ദി പറയാൻ വേണ്ടിയിട്ട് മാത്രം പോകുന്നവർ എത്ര പേരുണ്ട്? വളരെ ചുരുക്കം പേരാണ്. നമ്മളൊന്നില്ല സാമ്പത്തികമായി നമ്മൾ താഴെ പോകും, അല്ലെങ്കിൽ മാനസികമായിട്ട് ഫിസിക്കലി അങ്ങനെയൊക്കെ നമ്മൾ താഴേക്ക് വീണ് കൂപ്പ് കുത്തുന്ന സമയത്ത് ഒറ്റ ഓട്ടമാണ്. അവിടെ ചെന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് തൊഴുതു പിടിച്ച് അങ്ങോട്ട് പ്രാർത്ഥന അങ്ങ് തുടങ്ങും. എന്തെന്നാ പ്രാർത്ഥിക്കുന്നത്? എനിക്കതില്ല, ഇതില്ല, അങ്ങനെ കിട്ടിയില്ല, ഇങ്ങനെ കിട്ടിയില്ല, അപ്പുറത്ത് കിട്ടിയില്ല, ഇപ്പുറത്ത് കിട്ടിയില്ല, അത് നീ തന്നിട്ട് തിരിച്ചെടുത്തില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. ഇത് മാത്രമാണ് നമ്മളുടെ സംസാര വിഷയം. നന്ദി എന്നൊരു വാക്കേ അവിടെ ഇല്ല. നമ്മുടെ മൈൻഡ്, ഇപ്പം നമ്മൾ മറ്റുള്ളവർ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേദനയിലായിരിക്കും നമ്മൾ ചെല്ലുന്നത്. അപ്പം ഓട്ടോമാറ്റിക്കലി നമ്മളുടെ മൈൻഡിൽ അവരെന്നോട് അങ്ങനെ ചെയ്തല്ലോ, അപ്പം അവരുടെ മേലുള്ള ആ ഒരു നെഗറ്റീവ് ഇതാണ് നമ്മളിങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കണേ, അവരെന്നാലും എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ. അല്ലാതെ നമ്മൾ അവരോട് ക്ഷമിക്കുക എന്നൊരു കാര്യമല്ല. എന്നാൽ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തല്ലോ, എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, ഞാൻ അങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ അവരോട്, അങ്ങനെയുള്ള ചിന്താഗതികളാണ് നമ്മുടെ മൈൻഡിൽ കൂടുതലാണ്. അവരോടുള്ള നെഗറ്റീവ് അറ്റാച്ച്മെൻറ്റാണ് കൂടുതലായിട്ട് നമ്മളുടെ ഇതിലേക്ക് വരുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് മാറ്റിയിട്ട് പോസിറ്റീവായിട്ടുള്ള, അപ്പം നമുക്ക് ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അതായത് വിവാഹം നടക്കുന്നില്ല നടക്കുന്നില്ല ദൈവമേ എന്ന് പോയി പറഞ്ഞ് പ്രാർത്ഥിക്കാതെ നല്ലൊരു വിവാഹ ജീവിതം അല്ലെങ്കിൽ നല്ലൊരു ദാമ്പത്യം, അല്ലെങ്കിൽ നല്ലൊരു സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം എനിക്ക് നൽകണമേ ദൈവമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു നോക്കുക. നല്ലൊരു ജോലി കിട്ടി എൻ്റെ ആ ഒരു ഫിനാൻഷ്യലായിട്ടുള്ള ഒരു ഉയർച്ച ദൈവമേ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചു നോക്കുക. ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ജീവിക്കാൻ എനിക്ക് സാധിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു നോക്കുക. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് നമ്മുടെ മൈൻഡ് തന്നെ ഒന്ന് പോസിറ്റീവാക്കി വയ്ക്കുക. ഈ അസൂയ, കുശുമ്പ്, കുശാഗ്രബുദ്ധി ഇങ്ങനെയുള്ള ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ കൊണ്ടുനടന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വല്ലോ കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ആദ്യം വേണ്ടത് എന്താ? നമ്മൾ കുളിച്ചില്ലെങ്കിൽ സുന്ദരി കുട്ടിയായിട്ട് അങ്ങോട്ട് ചെല്ലുക എന്നുള്ളതല്ല, നമ്മുടെ മൈൻഡ് ഒന്ന് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ ചെല്ലുക. അതാണ് ഈ ക്രിസ്ത്യൻസൊക്കെ കുമ്പസാരിച്ചിട്ട് ചെല്ലുക എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ വലിയ കുമ്പസാരങ്ങൾ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് നടക്കുന്നൊന്നുമില്ല. കാരണം പേടിച്ചിട്ട് ആരും ഒന്നും പറയത്തില്ല, അത് വേറെ കാര്യം. പക്ഷേ എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡയറക്റ്റ് അങ്ങ് പറഞ്ഞില്ലെങ്കിലും നമ്മൾ ദൈവത്തിൻ്റെ മുന്നിൽ നിഷ്കളങ്കരായിട്ട് ആ ഒരു തിരുസന്നിധിയിൽ നമ്മൾ നമ്മളെ കുമ്പസാരിച്ചിട്ട് നമ്മുടെ തെറ്റുകൾ നമ്മൾ ഏറ്റു പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമ്മൾ മൈൻഡ് ക്ലിയർ ആക്കിയിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യമോ വിഷമമോ സങ്കടമോ ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങളൊന്ന് ചെന്ന് നോക്കാനേ. ഒരുപാട് കാശൊക്കെ മുടക്കി കുറേ നേർച്ച കാഴ്ചകൾ നടത്തിയത് കൊണ്ടൊന്നും വലിയ പ്രയോജനമൊന്നും മിക്കവർക്കും ഉണ്ടാവാറില്ല. നിങ്ങളുടെ നേർച്ച കാഴ്ചകളൊന്നും അല്ല അവിടെ ഇരിക്കുന്ന ഒരാൾക്ക് ആവശ്യം, ഇല്ലേ? നമ്മളിപ്പം മിക്കവരും പ്രാർത്ഥിക്കുന്ന, ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നതാണെങ്കിൽ നമ്മുടെ അപ്പായോട് പറയുന്നത് പോണക്ക്, അല്ലെങ്കിൽ അമ്മയോട് പറയുന്ന പോണക്ക്, ചിലരാണെങ്കിൽ ചില എൻ്റെ കുഞ്ഞായിട്ടൊക്കെ കണ്ടിട്ട് അങ്ങനെയൊക്കെ നമ്മൾ അവരുടെ അടുത്ത് കോൺവെർസേഷൻ നടത്തുകയാണ് ചെയ്യുന്നത്. ആ ഒരു രീതിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മൾ അപ്പായെ കാണാൻ പോകുമ്പോൾ, നമ്മുടെ അപ്പനാണെന്നുണ്ടെങ്കിൽ കാണാൻ പോകുമ്പോൾ എന്താ കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചുകൊണ്ടൊക്കെ പോകില്ല. അതുപോലെ ഇത് കഴിക്കുന്നതൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മളതിൻ്റെ നേർച്ച കാഴ്ചകളുമായിട്ട് പോകുന്നു. അല്ലാതെ നമ്മളിവിടെ നിന്ന് കൊണ്ടുചെന്നില്ല എങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊന്നും കിട്ടില്ല എന്നൊരു ചിന്താഗതിയിലൊന്നും പോകരുത്. നമ്മൾ വിഷമിച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടം വിലയൊക്കെ പറഞ്ഞ് വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് നമ്മുടെ മൈൻഡിലോ ഇതെങ്ങനെ തിരിച്ചു കൊടുക്കുമെന്നുള്ള ചിന്താഗതിയായിരിക്കും. അങ്ങനെയൊന്നും പോകേണ്ടതൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ മൈൻഡ് എപ്പോഴും ക്ലിയർ ആയിരിക്കുക, മനസ്സ് ക്ലിയർ ആയിരിക്കുക. നമ്മുടെ പുറമേയുള്ള ഈ ശരീരത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പുറമേ ഈ കാണുന്നതിലോ ഒന്നുമല്ല കാര്യം. ദൈവത്തിനറിയാം നമ്മുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ളത്. പുറമേ ഭയങ്കര നല്ല ഇതൊക്കെ ഭവ്യതയോടൊക്കെ കൂടി അടക്കം ഒതുക്കത്തോടൊക്കെ കൂടി അല്ലെങ്കിൽ നല്ല കുളിച്ച് സുന്ദരി കുട്ടിയായിട്ടൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഉള്ളിൽ കുശുമ്പ വെച്ചുകൊണ്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്ന ആൾക്ക് അറിയത്തില്ലേ നിങ്ങളുടെ ഉള്ളിൽ എന്താണെന്ന്? പിന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എന്തെങ്കിലും കാര്യം നടക്കുമോ? നമ്മുടെ ഉള്ള് ശുദ്ധമായിരിക്കുക, മൈൻഡ് ക്ലിയർ ആക്കി കൊണ്ടുപോവുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, നെഗറ്റീവിനെ നമ്മൾ പോസിറ്റീവാക്കി സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു രീതിയിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്കുക. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയോട് കൂടിയിട്ട് ആ ഒരു മൈൻഡിൽ എപ്പോഴും നമ്മൾ സംസാരിക്കണം. നെഗറ്റീവ് വേർഡ്സ് തന്നെ നമ്മുടെ മൈൻഡിലേക്ക് ഒരു കാരണവശാലും എടുക്കരുത്. അത് കേട്ടോണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നെഗറ്റീവായി പോകുന്നേ. അപ്പം നമ്മൾ ഈ പോസിറ്റീവ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു പോസിറ്റീവ് ചിന്താഗതി നമ്മുടെ വരില്ലേ? നമ്മുടെ മൈൻഡൊന്ന് പവർ ആവത്തില്ലേ? ഒന്ന് ചാർജ് ആവത്തില്ലേ? ആ ഒരു കാര്യം മാത്രം നമ്മൾ ചിന്തിക്കുക. എന്നിട്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ ഇനിയൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ, നടക്കുമെന്നേ. മൈൻഡ് ശുദ്ധമായിരിക്കണം കേട്ടോ. കുശുമ്പ് വിചാരിച്ചുകൊണ്ട് പോയി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ശുദ്ധ മനസ്സോട് കൂടിയിട്ട് നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച് നോക്കുക. കാര്യം നടക്കും, ഉറപ്പാണ്. അനുഭവമാണ് പറഞ്ഞു തരുന്നത്. ചെന്ന് പ്രാർത്ഥിച്ചോ ധൈര്യസമേതം.
അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.